നമസ്കാരം. വീണയ്ക്കും പറക്കം മുറ്റാത്ത രണ്ട് കുഞ്ഞുങ്ങൾക്കും വീടെന്ന സ്വപ്നം പൂവണിയുന്നു. കടമ്പനാട്ട് പഞ്ചായത്ത് എട്ടാം വാർഡിൽ ഒഴുകുപാറ കോളനിയിൽ ഭർത്താവ് ഉപേക്ഷിച്ച ബന്ധുവിന്റെ ഭൂമിയിൽ വാസയോഗ്യമല്ലാത്ത ടാർപോളിൻ ഷെഡിൽ കഴിഞ്ഞിരുന്ന അരക്കും കാലായിൽ വീണയ്ക്കും കുഞ്ഞുങ്ങൾക്കും അഞ്ചു സെന്റ് ഭൂമി വാങ്ങി നൽകി നമ്മുടെ സ്വന്തം mannadi വാട്സപ്പ് ആൻഡ് ഫേസ്ബുക്ക് കൂട്ടായ്മ. സാമൂഹിക പ്രവർത്തകനായ റെവറൽ ഫാദർ റിഞ്ചു പി കോശി വീണയ്ക്ക് വീടൊരുക്കും. രണ്ടായിരത്തി ഒൻപതിൽ കന്നിമല ക്വാറി സമരത്തിന് ശക്തി പകരുവാൻ തുടങ്ങിയ നവമാധ്യമ കൂട്ടായ്മ കോവിഡ് കാലത്ത് ഓൺലൈൻ പഠന സംവിധാനമില്ലാത്ത നിർധനരായ ഇരുപത് കുട്ടികൾക്ക് എൽ സി ഡി ടി വിയും ഡി ടി എച്ച് സംവിധാനവും ഒരുക്കി നൽകിയും കന്റോൺമെന്റ് സോണിൽ താമസിച്ചിരുന്ന അഞ്ഞൂറ് തൊഴിലാളി കുടുംബങ്ങൾക്ക് ഭക്ഷ്യവസ്തുക്കൾ എത്തിച്ച് ജനശ്രദ്ധ നേടിയിരുന്നു. സ്വന്തം വീടും പുരയിടവും വാടകയ്ക്ക് കൈക്കുഞ്ഞുമായി എത്തിയ കുടുംബത്തിന് എഴുതി നൽകിയ ചന്ദ്രമതി അമ്മയ്ക്ക് ഓണക്കോടിയും കാൽ ലക്ഷത്തിൽ പരം രൂപയും നൽകി ആദരിച്ചു. ക്യാൻസർ രോഗികൾക്കടക്കം നിരവധി ആളുകൾക്ക് കൈത്താങ്ങാവാൻ ചുരുങ്ങിയ കാലയളവിൽ നമ്മുടെ സ്വന്തം mannadi നവമാധ്യമ കൂട്ടായ്മയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. കന്നിമല സമരം ജനങ്ങളിലും അധികാരികളിലും എത്തിക്കാൻ തുടങ്ങിയ നമ്മുടെ സ്വന്തം മണ്ണടിയിൽ ഇന്ന് പതിനേഴായിരത്തി അഞ്ഞൂറ് അംഗങ്ങളുണ്ട്. ക്വാറി സമരഭൂമിയിലുള്ള ഒരു കുടുംബത്തിന് തണലാക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്ന് ഗ്രൂപ്പ് ചീഫ് അഡ്മിൻ അവിനാശ് പള്ളിനഴികത്ത് പറഞ്ഞു. mannadi വേലുത്തമ്പി സ്മാരക ഗ്രന്ഥശാലയിൽ നടന്ന ചടങ്ങിൽ ഗ്രൂപ്പ് അംഗം കോന്നി ഡിവൈഎസ്പി രാജപ്പൻ റാവുത്തർ വീണയ്ക്ക് ഭൂമിയുടെ ആധാരം കൈമാറി. പേജ് അഡ്മിൻ ജെ ജയേഷ് കുമാർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ചീഫ് അഡ്മിൻ അവിനാഷ് പള്ളിനകത്ത് സ്വാഗതവും അഡ്മിന്മാരായ സാഗർ mannadi, പ്രവീൺ ജയചന്ദ്രൻ, ഷിബു mannadi, കണ്ണൻ എം, ചന്ദ്രബാബു കുളക്കട, അനുഭന്ദ്രൻ എൻ രാജേന്ദ്രൻ എന്നിവരും സംസാരിച്ചു.
ബഹുമാനപ്പെട്ട D Y S P director സാറിനെ നമുക്ക് പ്രമാണം കൈമാറുന്നതിനായിട്ട് ക്ഷണിക്കുകയാണ്. ഏറ്റുവാങ്ങുന്നതിനായിട്ട് വീണയും എഴുതി.
വാട്സപ്പ് ഫേസ്ബുക്ക് കൂട്ടായ്മയായ നമ്മുടെ സ്വന്തം mannadi.
കഴിഞ്ഞാൽ ആ വീടിന്റെ കോൺസെപ്റ്റില് അത്രയ്ക്ക് വീടിനെ കണക്കാക്കിയിരിക്കുകയാണ്. ഒരാളിന്റെ വീട്ടിൽ കയറി, അതായത് വീടെന്ന് പറയുന്ന സ്വപ്നം അല്ലെങ്കിൽ വീടെന്ന് പറയുന്ന ആ ഒരു നമ്മൾ താമസിക്കുന്ന സ്ഥലം അത്രയ്ക്ക് സേഫ്റ്റി ആയിട്ടാണ് നിയമ വിദഗ്ധർ പോലും കണക്കാക്കിയിരിക്കുന്നത്.